ഞാൻ പറഞ്ഞു, സാറിപ്പം മരിച്ചിട്ട് കുറേ ആയെന്ന് വിചാരിച്ചു. ഇപ്പം പെട്ടെന്ന് കണ്ടപ്പം വീണ്ടും വന്നെന്നാണ് ഞാൻ വിചാരിച്ചത്.
നമസ്കാരം സാർ. നിങ്ങൾക്ക് മനസ്സിലായോ ഇദ്ദേഹത്തിന് ആരെ പോലെ നിങ്ങൾക്ക് തോന്നുന്നു? നമ്മുടെ അന്തരിച്ചു പോയ നമ്മുടെ ലീഡർ കരുണാകരൻ സാറിന്റെ വണ്ണപ്പുറത്ത് ഡൂപ്പാണ്. ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ തന്നെ ഒരാൾ ചോദിച്ചു, ആ സാറല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ശരിക്കും ആദ്യമൊക്കെ ഭയങ്കര കൗതുകമാണ് ചെറുപ്പത്തെ കാലത്ത്. അപ്പം നേരിട്ട് കാണാനും നിങ്ങളെ ഇതൊരു വീഡിയോ കാണിക്കാനും എനിക്ക് ഒരവസരം ഇന്ന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ സാറിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുപോകാം. അപ്പോൾ സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊന്ന് പറയാം. അപ്പൊ സാറിന് ശരിക്കും കരുണാകരൻ എന്നാണ് പേര്, പേരെങ്ങനെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക്
അതെ, വളരെ കാലങ്ങളായിട്ട് എന്നെ വണ്ണപ്പുറം ലീഡർ എന്നാണ് അറിയപ്പെടുന്നത്. പണ്ടൊക്കെ എനിക്ക് ലീഡർ വണ്ണപ്പുറം എന്ന് എഴുതിയാൽ പോസ്റ്റ് ഓഫീസിലെ കത്തുകൾ അവരെ കിട്ടിക്കൊണ്ടായിരുന്നത്. ഒരു ദിവസം കരുണാകരനെ വണ്ണപ്പുറത്ത് വന്ന് പ്രസംഗിച്ചപ്പോൾ ഞാൻ ആ റോഡിൻ്റെ മറുവശത്ത് നിൽക്കുകയായിരുന്നു. കാളയാർ എസ്ഐയും സർക്കിളും ഒക്കെ എൻ്റെ കയ്യിൽ പിടിച്ചു, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? ഞാൻ പറഞ്ഞു, ഞങ്ങളും ബന്ധമൊന്നുമില്ല, അങ്ങേർക്കൊരു ജ്യേഷ്ഠൻ മാത്രമേ ഉള്ളൂ. അത് ഇങ്ങേരുടെ വീട് കണ്ണൂരാണ്, എൻ്റെ വീട് വണ്ണപ്പുറമാണ്. ഞാൻ ഇവിടുത്തെ പഴയ സ്കൂള്, അതായത് വണ്ണപ്പുറത്തെ സ്കൂൾ ആരംഭിച്ചത് ഞാനാണ്.
SNMVHS അല്ലേ?
IMLPS എന്നായിരുന്നു എൻ്റെ പഴയ സ്കൂളിൻ്റെ പേര്.
നമ്മുടെ ഇപ്പോഴത്തെ വണ്ണപ്പുറം SNMVHS സ്കൂളിന്റെ കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്.
ആ ആ ആ അതെ, ആ സ്കൂളിൽ ആദ്യമായിട്ട് വിദ്യയുടെ ദീപം തെളിച്ചവൻ ഞാനാണ്. ദൈവമേ കൈ തൊഴാം കാക്കുമാറാകണം എന്ന ഒരു പ്രാർത്ഥനാഗീതം ചൊല്ലിക്കൊണ്ട് 51 അക്ഷരം ബോർഡിലെഴുതി 25 കുട്ടികളെ വെച്ച് ഞാൻ ഒന്നാം ക്ലാസ് തുടങ്ങി. ആ സ്കൂളാണ് ഇന്ന് നിങ്ങൾ കാണുന്ന Vannappuram SNM high school.
അഭിമാനം, ശരിക്കും പറഞ്ഞ അഭിമാനമുണ്ട്. അപ്പൊ സാറിന്റെ ഒപ്പം ഇരിക്കാനും നിങ്ങളെ ഒന്ന് കാണിക്കാനൊക്കെ പറഞ്ഞ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലസ്ഡ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ആ ആ ആ എൻ്റെ പ്രായം ഇപ്പോൾ 94ആണ്. ഈ മാസം അവസാനം 94 വയസ്സ് കഴിഞ്ഞാൽ അടുത്ത മാസം 95ലേക്ക് പ്രവേശിക്കുകയാണ്. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഇതുവരെ ഗുളികയുടെ ഒരു മുറി കഴിച്ചിട്ടില്ല. ഒരു ഡോക്ടറുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രഷറില്ല, പ്രമേഹമില്ല, കൊളസ്ട്രോൾ ഇല്ല. ഞാൻ ഈ അടുത്ത ദിവസം വരെ ഒരു ആക്റ്റീവ ഓടിച്ച് ഈ റോഡ് ചീറി നടന്നവനാണ്.
സാറ് താമസിക്കുന്നത്
ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് ഒരു പെൻഷൻ ഭവൻ, ഞാനൊരു പെൻഷൻകാരനാണ്. 39 കൊല്ലം ഞാൻ സർവീസിൽ നിന്ന് പോന്നിട്ട് ഞാനിപ്പോൾ സ്വന്തമായി കുറേ ആൾക്കാരെ സംഘടിപ്പിച്ച് ഒരു പെൻഷൻ ഭവൻ ഉണ്ടാക്കി ആ യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ്.
വണ്ണപ്പുറത്തെ.
Vannappuram Kerala State Service Pensioners യൂണിയൻ്റെ പ്രസിഡന്റും അവിടുത്തെ ഈ പെൻഷൻ ഭവനിൽ താമസിക്കുന്ന ഒരാളുമാണ്. അവിടെ ഒരു നല്ല പെൻഷൻ ഭവനുണ്ട്. ഈ പ്ലാന്റേഷൻ കമ്പനിയിൽ നിന്ന് ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ മനോഹരമായൊരു പെൻഷൻ ഭവൻ തീർത്തിട്ടുണ്ട്. എന്നെ ഈ നാട്ടുകാരൊക്കെ അറിയപ്പെടുന്നത് KRP KRP എന്നൊക്കെ ആണ് എൻ്റെ ഷോർട്ട് പേര്.
വളരെ വർഷങ്ങളായി ഞാൻ ഈ 53 മുതൽ ഇതുവരെ അമ്പലമ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീടും മറ്റ് സൗകര്യങ്ങളുമെല്ലാം.
നമ്മുടെ വണ്ണപ്പുറത്ത് അമ്പലപ്പടിയില്.
വണ്ണപ്പുറത്ത് അമ്പലമ്പടിയിൽ ഞാനെൻ്റെ മക്കൾക്കെല്ലാം ഇഷ്ടദാനം കൊടുത്തു. ഇഷ്ടദാനം കൊടുത്തിട്ട് അവിടുന്നെല്ലാം അവരെല്ലാം വലിയ വലിയ ജോലിക്കാരും സൗകര്യമുള്ളവരായി മാറിക്കഴിഞ്ഞപ്പോൾ എന്നെ അവഗണിച്ചു. ഈ അവഗണനയുടെ പ്രത്യാഘാതമായിട്ട് ഞാൻ സ്വന്തമായിട്ട് ജനങ്ങളെ പെൻഷൻകാരെ സംഘടിപ്പിച്ച് പൈസ ഒക്കെ സംഘടിപ്പിച്ച് സ്വന്തം കയ്യിൽ നിന്ന് ഒരു 6 ലക്ഷം രൂപയോളം മുടക്കിയിട്ട് ഞാനൊരു പെൻഷൻ നിർമ്മിച്ച് അതിനകത്താണ് താമസിക്കുന്നത്.
മക്കളൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
മക്കളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. എൻ്റെ ചെറിയ മകളുടെ മക്കളൊക്കെ അമേരിക്കയിലാണ്.
അല്ല, മക്കൾ എത്ര പേരാ നിങ്ങൾ മക്കള്?
മക്കൾ എനിക്ക് 3 ആൺമക്കളുണ്ടായിരുന്നു. മൂത്തവനൊരു അധ്യാപകനായിരുന്നു. അവൻ ഒരു അശപടത്തിൽ മരിച്ചുപോയി. രണ്ടാമത്തെ പെൻഷൻകാരനാണ്, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിരിഞ്ഞവനാണ്. ചെറിയ മകള് മലപ്പുറത്ത് എനിക്ക് അവിടെ സ്വന്തം ഒരു മാനേജ്മെൻറ്റ് സ്കൂളുണ്ടായിരുന്നു. അവർ അധ്യാപികയായിരുന്നു അവൾ. പിന്നെ അവൾ ഗവൺമെൻറ് സർവീസിൽ പോയി അവൾ ടീച്ചറായിട്ട് പിരിഞ്ഞ് നല്ല പെൻഷൻ മേടിച്ച് അടിപൊളിയായിട്ട് താമസിക്കുന്നു. അവളുടെ മൂത്ത മകൻ ഇപ്പോൾ അമേരിക്കയിലാണ് ജോലി. അവൻ്റെ ഭാര്യ, അതെ, അവൻ്റെ ഭാര്യ ഒരു ചൈനക്കാരി പെണ്ണാണ്, പ്രൊഫസറാണ് അമേരിക്കയിൽ.
കൊച്ചുമകൻ. ഓ, വളരെ.
പിന്നെ രണ്ടാമത്തെ അവൻ്റെ അനിയൻ്റെ ഭാര്യ IAS-കാരിയാണ്. കോലഞ്ചേരിയിൽ ആണ് അവളുടെ വീട്. കേരളത്തിലെ 1-ാം റാങ്കിൽ പാസ്സായവളാണ് ശിഖ സുരേന്ദ്രൻ. ഇപ്പോൾ അവൾ കേരള ടൂറിസം മാനേജിങ് ഡയറക്ടറാണ്, തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അവളുടെ ഭർത്താവും അവിടെ തന്നെയാണ്. ഇപ്പോൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഈ വണ്ണപ്പുറത്ത് ഈ അടുത്ത കാലത്ത് അവൾ വന്നിരുന്നു. എന്നെ തിരുവനന്തപുരത്ത് ക്ഷണിച്ചിട്ടുണ്ട്. പെൻഷനിലും താമസിക്കേണ്ട മുത്തച്ഛൻ എൻ്റെ അടുക്കലേക്ക് പോരെ, നമുക്ക് തിരുവനന്തപുരത്ത് ഫ്ലാറ്റിൽ താമസിക്കാം, ഇവനെ അവിടെ കഷ്ടപ്പെട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന പലവട്ടവും ചോദിച്ചു. പക്ഷേ എനിക്ക് നല്ല ലൊക്കേഷൻ.
പക്ഷെ തിരുവനന്തപുരം നല്ല ലൊക്കേഷൻ ആയിരിക്കും സാറിന് എന്തായാലും.
പക്ഷേ എനിക്കിവിടെ വിട്ടു പോകാൻ താല്പര്യ സുഹൃത്തെ, എനിക്ക് എൻ്റെ പെൻഷൻ സുഹൃത്തുക്കൾ അവരോടൊപ്പം താമസിക്കുക, ഫ്ലാറ്റിലൊന്നും താമസിക്കുന്നതോട് എനിക്ക് താല്പര്യമില്ല.
പക്ഷെ തിരുവനന്തപുരം ഒരു ഇഷ്ട ലൊക്കേഷൻ ആയിരിക്കും സാറോട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കരുണാകരൻ സാർ വീണ്ടും റീക്രിയേറ്റ് ചെയ്യും, നമ്മുടെ ആ ലീഡർ വീണ്ടും നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു ഫീൽ കിട്ടും.
ഞാൻ 80 കാലഘട്ടത്തിലൊക്കെ സൂപ്പി MLAയുടെ കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് പല സ്കൂൾ ആവശ്യം പോയിട്ടുണ്ട്. അന്നൊക്കെ ഒരു ദിവസം സത്യം പറയുകയാണെങ്കിൽ വെളുപ്പിന് 5:30 മണിക്ക് സൂപ്പിയുടെ കാറിൽ ഇറങ്ങുമ്പോൾ സുഹൃത്തുക്കളെ പോലീസുകാരൊക്കെ എനിക്ക് സല്യൂട്ട് അടിച്ചതാണ്. ചില വാരണ്ടി പറഞ്ഞു, എടാ ഇത് കരുണാകരൻ്റെ ഡൂപ്പാണല്ലോടാ എന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിച്ചിരിച്ചു. പിന്നെ എന്നെ സിനിമയിൽ അഭിനയിക്കാനൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ചില ജഗപുകയിലൊക്കെ ഒരു 3-4 എപ്പിസോഡൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ ശരി.
സൂര്യ TV-യിലാണ്, അത് പലരും കണ്ടിട്ടുണ്ട്. 4 എപ്പിസോഡ് വന്നായിരുന്നു.
ഓ ശരി.
അങ്ങനെ തിരുവനന്തപുരത്ത് ഞാൻ പോയിട്ടുണ്ട്.
നമ്മുടെ വണ്ണപ്പുറത്ത് ശരിക്കും പറഞ്ഞാൽ ലീഡർ വീണ്ടും റീക്രിയേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ല.
അന്നൊക്കെ ആ ആ ഈ കരുണാകരൻ വരാത്ത പല വേദികളിലും എന്നെ ഈ കോൺഗ്രസ് നേതാക്കന്മാരുണ്ടല്ലോ, എന്നെ എടുത്ത് ജീപ്പിൽ കൊണ്ടുപോയി താഴെ നിർത്തി സ്റ്റേജിൽ കൊണ്ടുപോയി, എടാ നിന്റെ അച്ഛൻ ദാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് മുരളി അന്തം വിട്ട് നോക്കിയിട്ടുണ്ട്.
പക്ഷെ നമ്മൾ
ഞാൻ നാല് തൊഴിൽ തൊഴിലോട്ട് ഇറങ്ങി ഒരു ഓട്ടം വെച്ച് കൊടുത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ബംഗളൂര്. ഒരു പ്രാവശ്യം തൃശ്ശൂർ എന്നെ ഇവർ പറ്റിച്ചു. എന്നെ ഇവർ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു നമുക്ക് സ്റ്റേജിലേക്ക് പോകാം എന്ന് പറഞ്ഞ് എന്നെ എടുത്തുകൊണ്ട് പോയി. അവിടെ ഇതുപോലെ തന്നെ കരുണാകരൻ വരാത്ത രംഗത്ത് എന്നെ കയറ്റി നിർത്തി. അന്ന് ഞാൻ കൈ കൂപ്പി തൊഴുതു. അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് ഗ്രൂപ്പാണെന്ന്. ഇറങ്ങിയ ഒരു ഓട്ടം ഞാൻ വെച്ചു കൊടുത്തില്ലേ. ഏതായാലും ഈ കേരളത്തിന്റെ മണ്ണിൽ ഞാൻ എവിടെ ചെന്നാലും എന്നെ ലീഡർ എന്ന് വിളിക്കുന്നു, ആഹാ ആദരിക്കുന്നു എല്ലാവരും. ആര് കണ്ടാലും ദേടാ പോണു, സ്കൂട്ടർ ഓടിച്ചു പോകുമ്പോൾ പറയും ദേടാ കരുണാകരൻ പോണു എന്ന് പറയും.
അതെ, നമ്മുടെ വണ്ണപ്പുറത്തോട് സ്കൂട്ടർ ഓടിച്ച് സാറ് പോകുമ്പോ എല്ലാവർക്കും ആ ഒരു കരുണാകരൻ നമ്മുടെ വണ്ണപ്പുറത്തോട് അല്ലെങ്കിൽ നമ്മുടെ ലീഡർ വണ്ണപ്പുറത്തോട് സ്കൂട്ടർ ഓടിച്ചു പോകുന്ന ആ ഒരു തരംഗമാണത്.
ആ ആ ഈ അടുത്ത കാലത്ത് പാലക്കാട് ഒരു ടൂറ് പോയി. അവിടെ വെച്ച് കരുണാകരന്റെ ആരാധകർ എന്നെ എടുത്ത് പൊക്കി എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആ അമേരിക്കയിലും ചൈനയിലും എല്ലാം എവിടെയൊക്കെ അയക്കാമോ അവിടെയൊക്കെ അയച്ചു കൊടുത്തു. അവിടുന്നൊക്കെ മക്കൾ വിളിച്ച് പറഞ്ഞു പടം കണ്ടു, ഇപ്പം ലീഡറായി ശോഭിക്കുകയാണ്, എന്നോട് ഈ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് നിൽക്കാമോ എന്ന് ചോദിച്ചു ആൾക്കാർ. ഞാനേയും അതൊക്കെ എന്തായാലും എന്നെ ജയിപ്പിക്കില്ല, കാരണം പാർട്ടിയാണ് അവർക്ക് വലുത്. എത്ര സത്യസന്ധനാണോ, എത്ര സത്യസന്ധമായിട്ട് ഞാൻ പഞ്ചായത്തിൽ പ്രവർത്തിക്കും പറഞ്ഞാലും അവരത് വിശ്വസിക്കില്ല മക്കളെ. അവർ പാർട്ടിക്ക് പ്രാധാന്യം കൊടുക്കും. എനിക്കൊരു പാർട്ടിയില്ല, ഞാൻ ഓരോ പാർട്ടിയില്ലാത്ത മനുഷ്യനാണ്, സത്യസന്ധനായ ഒരു മനുഷ്യൻ. എല്ലാവരും ഇങ്ങനെ എന്നെ ലീഡറെന്ന് വിളിക്കുന്നു, ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു, പോകുന്നു. എനിക്കേതായാലും ഈ വണ്ണപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്ന് മടക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്. എല്ലാവരും ആദരിച്ച്.
ഇപ്പൊ ശരിക്കും സോഷ്യൽ സർവീസ് പരിപാടിയിലാണോ കൂടുതൽ സാർ ഇപ്പൊ?
എനിക്ക് വളരെ വളരെ മോഹങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ സബലീകരിക്കാൻ പറ്റില്ല. പ്രായം 95-ലേക്ക് കടക്കാൻ പോകില്ലേ.
പക്ഷെ ഇപ്പോഴും യൗവനമാണ്, യൂത്താണ്.
ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ ആ ആരോഗ്യ പ്രശ്നമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ, എനിക്കിപ്പോ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കാരണം ചെറു പ്രായത്തിൽ തന്നെ.
ആ ആ ആ ആ ആ ഞാൻ ഒരു ഗുളിക കഴിക്കില്ല മക്കളെ.
അപ്പൊ സാറിന് ഇപ്പൊ ഈ 95 വയസ്സായിട്ടും വേറെ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് പറയുമ്പോ ശരിക്കും പറഞ്ഞാൽ വണ്ടറാണ്, വണ്ടർ
ഇന്നിപ്പം ഗർഭം വരെ രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. ആശുപത്രിയിൽ ഒരു ഗർഭിണി ഇല്ലയാണെങ്കിൽ കൈ നിറയെ വാരി കൊടുക്കും. അവരുടെ ആരോഗ്യത്തിന്റെ ശക്തി മുഴുവൻ ഇല്ലാതാക്കിയിട്ട് കത്രിക എടുക്കുക, ഓപ്പറേഷൻ നടത്തുക, ഒരു ലക്ഷങ്ങൾ മേടിക്കുക, അതൊക്കെയായി മാറി. ആശുപത്രി പ്രസ്ഥാനം ഇപ്പം വളരുമല്ലേ.
ബിസിനസ് ആയിട്ട്.
രോഗമില്ലാത്തവരെ രോഗമുള്ളവരാക്കി മാറ്റുകയാണ്. സുഹൃത്തുക്കളെ, വടി കൊടുത്ത് അടി മേടിക്കരുത് കേട്ടോ. നമ്മളെ ചെന്ന് എന്നാൽ ആദ്യമേ അങ്ങോട്ട് ഒരു പരിശോധനയ്ക്ക് കയറ്റും. മക്കൾക്ക് എന്താ ജോലി, എന്തായിരുന്നു ജോലി, ഇത് കേട്ടോണ്ടിരിക്കുക അടുത്ത നേഴ്സ്. കുറേ സമയം കഴിയുമ്പോൾ ടെസ്റ്റിനും കൊണ്ട് കയറ്റും. വരുമാനം ഉണ്ടാക്കി ഒരു 10,000 രൂപ ബില്ലും കൊണ്ട് വരും ചെക്കപ്പ് കഴിയുമ്പോൾ. സുഹൃത്തുക്കളെ, വല്ല മാർഗം ഉണ്ടെങ്കിൽ ആശുപത്രിയിലേക്ക് പോകരുത് കേട്ടോ. പോയാൽ നമ്മുടെ സമ്പാദ്യം മുഴുവൻ പോവും. അവസാനം ഗാ പോലെ വളഞ്ഞുകൂടി കിടക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വരും.
ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ അവർ വാങ്ങിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട്
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഹെൽത്തി ടിപ്സ് കൊടുക്കാനുണ്ടോ?
വല്ല ആയുർവേദ മരുന്നോ ഹോമിയൊക്കെ കഴിച്ചോ, കുറെ ശാന്തത കിട്ടും.
നമ്മളിപ്പോ ഈ ഒരു യൗവനം നിലനിർത്തുന്നതിന്റെ ചെറിയ ടിപ്സ് എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനുണ്ടോ?
അതിൻ്റെ ജീവിതം പറഞ്ഞാൽ ശരിയായ രീതിയിൽ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തണം. നമ്മൾ ഈ കരിച്ചതും പൊരിച്ചതും ഈ എന്താ കുഴിമന്തിന്നോ എന്തൊക്കെയാണോ പറയുന്നത്, അതൊന്നും കഴിക്കരുത് കേട്ടോ. നമ്മൾ പച്ചക്കറി വീട്ടിൽ തന്നെ ഒരു കൃഷിത്തോട്ടം ഉണ്ടാക്കുക, സ്വന്തമായിട്ട് കൃഷികൾ ചെയ്യുക. നമുക്ക് വാഴപ്പിണ്ടി കഴിക്കാം, വാഴത്തുണ്ട് കഴിക്കാം, ചേമ്പും തണ്ട് കഴിക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതായ സാധനങ്ങൾ വഴുതനയോ ചീനിയോ വേണ്ടതൊക്കെ വെച്ചിട്ട് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ 10 സെന്റുണ്ടെങ്കിലും മുകളിൽ ചട്ടിക്കകത്തോ വാർക്കയുടെ മുകളിലോ വെച്ചിട്ട് കൃഷികൾ ചെയ്യുക. ആ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആശുപത്രി പോകേണ്ട ഗതികേട് വരികയില്ല സുഹൃത്തുക്കളെ. ഈ പയ്യൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനാണ്, സന്തോഷം എന്നാ അയാളുടെ പേര്. അയാളുടെ അച്ഛൻ മുതൽ എനിക്ക് നല്ല പരിചയമാണ്. ആ കുടുംബക്കാരുമായിട്ട് എൻ്റെ മക്കൾക്കും എനിക്കും നല്ല പരിചയമാണ്. ഞാൻ എന്ത് സാധനം മേടിക്കുകയാണെങ്കിലും ഈ സന്തോഷിൻ്റെ കടയിൽ പോയി മേടിക്കുള്ളൂ. എൻ്റെ വീട്ടിലെ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചത് സന്തോഷിൻ്റെ കടയിൽ നിന്നാണ്. എനിക്ക് റേഡിയോ വേണമായിരുന്നു, റേഡിയോ വരെ ഞാൻ ഈ സന്തോഷിൻ്റെ കടയിൽ നിന്ന് മേടിച്ചത്. എൻ്റെ ഒരു ആത്മസുഹൃത്താണ് ഈ സന്തോഷ്. സന്തോഷിൻ്റെ നീ മോൻ സന്തോഷിൻ്റെ മകനല്ലേ?
മകൻ മൂത്തയാള് ബിബിൻ.
ആ മകനല്ലേ? ആ എന്താ മോനെ പേര്?
ബിബിൻ.
വിപിൻ എന്നുള്ള പേര്. ആ ഞാൻ ഇനി വരുമ്പോൾ കടയിൽ കയറാം കേട്ടോ.
ഓക്കെ ഓക്കെ, സന്തോഷം. അപ്പൊ ഞാൻ സാറിനെ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
നമ്മുടെ വണ്ണപ്പുറം നിവാസികളെ നിങ്ങൾക്ക് കാണിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ദൂരെ ഇരിക്കുന്ന ഒരുപാട് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോ ഒരു ചാൻസ് കിട്ടിയപ്പോ ഞാൻ
ആ ആ ആ ആ ആ ആ അച്ഛൻ്റെ അച്ഛൻ ഭയങ്കര ഭക്തനായിരുന്നു.
അതെ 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 വല്യച്ഛൻ.
എല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകുമായിരുന്നു. ആ അച്ഛൻ പോവോ മോനെ ഇപ്പോഴ്?
അച്ഛൻ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്, ഞങ്ങളെല്ലാരും പോകുന്നു, അനിയൻ പോകുന്നുണ്ട്.
ആ ആ ആ ആ അച്ഛൻ്റെ അച്ഛൻ ശരി ഭക്തനായിരുന്നു.
അതെ
എൻ്റെയൊക്കെ കാലം ഇങ്ങനെ പോകുന്നു. അങ്ങനെയൊക്കെ നേരത്തെ ഈ മണ്ണ് വിട്ടു പോയി. എന്ത് ചെയ്യാം, ഇതൊക്കെ പ്രകൃതിയുടെ ഓരോ കളിയാണെന്നല്ലാതെ എന്ത് പറയാനാ മോനെ.
അതെ അതെ അത് വല്യച്ഛൻ വളരെ ബ്ലസ്ഡ് ആയിട്ടാണ് പോയത്. അങ്ങനെ ശബരിമല തന്നെ നിന്നാണ് മരിച്ചത്.
ആ ആ
അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു, അതുപോലെ തന്നെ സംഭവിച്ചു.
ഓ ആ ഞങ്ങളുടെ ആ ഒടിയപാറ താമസിക്കുന്ന മുതൽ എനിക്ക് നല്ല പരിചയമായിരുന്നു.
ഓക്കെ ഓക്കെ. എന്തായാലും വണ്ണപ്പുറംകാർക്ക് നല്ല നമ്മൾ ദൂരെയുള്ളവർക്ക് നമ്മുടെ വണ്ണപ്പുറത്ത് കരുണാകരൻ അല്ല നമ്മുടെ ലീഡറെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ, തൊട്ട് ചേർന്ന് ഇരിക്കാൻ ഒരു നിങ്ങളെ കാണിക്കാൻ.
ആ ആ ഓ ആ ആ ഇപ്പൊ കടയൊക്കെ എങ്ങനെയുണ്ട് മോനെ?
കടയൊക്കെ നന്നായി പോകുന്നുണ്ട് സാറേ, നന്നായി പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നില്ലേ? ആ എല്ലാം നന്നായിട്ട്.
പിന്നെ നമ്മളിപ്പോ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, അതിനകത്താണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഓ അത് ശരി.
ഓക്കെ.
ആ
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവരും എന്തെങ്കിലും പറയാനോ?
ആ മക്കളെ, എല്ലാവരെയും ഒരു നന്ദി നമസ്കാരം ഞാൻ പറയുന്നു. ശരി, ഇനി ശരി.
ഓക്കെ സാർ, thank you. അപ്പോൾ വളരെ സന്തോഷം നമ്മൾ കണ്ടത്.
ആ ശരി, ശരി, ആയിക്കോട്ടെ മോനെ.
അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.
ആ ആ ആ ആ ആ ഓക്കെ.
നമ്മുടെ ലീഡർ വണ്ണപ്പുറത്ത് നിന്നുള്ള ലീഡറിനെ വീണ്ടും നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും it's me Bibin, bye.
ആ.